കമ്മ്യൂണിസം മാറ്റി കൊണ്ട് പ്രശ്നം തീരില്ല അന്ന് രാത്രി നടന്ന മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചും ജുഡീഷ്യൽ എൻക്വയറി നടത്തണം പൂരം മുടക്കാൻ ശ്രമിച്ച ശക്തികൾ ആരാണെന്ന് ജനത്തിന് അറിയണം ഇത് ഒരു തിരക്കഥ പോലെയാണ് കാര്യങ്ങൾ നടന്നിട്ടുള്ളത് ദിവസം അവിടെ സ്ഥാനാ അവിടെ കാണാത്ത ബി ജെ പി സ്ഥാനാർത്ഥി പെട്ടെന്ന് അർദ്ധരാത്രി സേവാഭാരതിയുടെ ആംബുലൻസിൽ വന്നപ്പോൾ തന്നെ എന്തൊക്കെയോ ചില കളികൾ നടന്നിട്ടുണ്ട് അതുകൊണ്ടാണ് ജുഡീഷ്യൽ അന്വേഷണത്തിൽ കുറഞ്ഞ ഒന്നിനോടും ഞങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല ജുഡീഷ്യൽ എൻക്വയറി നടത്തി പൂരം മുടക്കാൻ ശ്രമിച്ച ശക്തികളെ ജനത്തിൻ്റെ കൺമുമ്പിൽ കൊണ്ടുവരണം അർദ്ധരാത്രി ആയതുകൊണ്ട് രാജന് രാജനവിടെ നിൽക്കേണ്ടതാണ് ഹിന്ദു മണത്തിന് പിന്നെ പിന്നെ രാത്രി ആയതുകൊണ്ട് ചിലപ്പോൾ അവർ പോയി കാണും പക്ഷേ രാജന് ഉത്തരവാദിത്തമുണ്ട് രാജന് ഇത് കഴിയുന്നത് വരെ സ്ഥലത്ത് നിൽക്കേണ്ടതായിരുന്നു വെറുതെ നിന്നിട്ട് കാര്യമില്ല ശക്തമായിട്ട് നിർദ്ദേശം കൊടുക്കണം ഇപ്പോൾ പെരുമാറ്റച്ചാട്ടം ഉണ്ടെന്നൊക്കെ ശരിയാണ് പക്ഷേ ഒരു ലോയിൻ്റ് ഓർഡർ വഷളാവുമ്പോൾ മന്ത്രിക്ക് ഇടപെടാം അതിന് പെരുമാറ്റച്ചട്ടം ബാധിക്കും പെരുമാറ്റച്ചട്ടം വരുന്നത് മന്ത്രി എന്ന നില ദുരുപയോഗം ചെയ്യുന്നതിനാണ് പെരുമാറ്റച്ചട്ടം മന്ത്രി എന്നുള്ള നിലയ്ക്ക് ചെയ്യേണ്ട ചുമതല ചെയ്യുന്നതിന് പെരുമാറ്റച്ചാട്ടം പ്രശ്നമില്ല